പ്രിയമുള്ളവരെ, ഗുഡ് മോർണിംഗ്. പിന്നെ നമ്മൾ Mec seven സെൻറ്ററുകൾ ധാരാളം വരികയാണ്. നമ്മൾ പഴയ തുടങ്ങിയ പോലെ അല്ല ഇപ്പോൾ, എല്ലാ ദിവസവും സെൻറ്ററുകൾ ധാരാളം വരികയാണ്. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടും കൂടി വരുന്നുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിച്ച് പോവണം. ശ്രദ്ധിച്ച് പോകണം എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രത്യേകിച്ച് ലേഡീസ് ഉൾപ്പെടുന്ന സെൻറ്ററുകൾ ഉണ്ടെങ്കിൽ നമ്മൾ ലേഡീസിൻ്റെ ഗ്രൂപ്പിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. എന്താ വെച്ചാൽ അവർ പിന്നെ ട്രെയിൻ ചെയ്യുമ്പോൾ ആരെങ്കിലും അവിടുത്തെ Mec seven ടീഷർട്ടൊക്കെ ഇട്ട ആളുകളുണ്ടാവും, ജെൻസ്, അവരെ ഇടയിൽപ്പെട്ട അവരെ ഫാമിലി ഫാമിലിയിലുള്ള ആളുകളാവും. അപ്പോൾ അവർ ജസ്റ്റ് വീഡിയോ എടുക്കും, അല്ലെങ്കിൽ ലേഡീസ് തന്നെ വീഡിയോ എടുക്കും. എന്നിട്ട് ലേഡീസിൻ്റെ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യും. ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഗ്രൂപ്പിൽ നിന്ന് പിന്നെ അത് പുറത്തേക്ക് പോകുന്നുണ്ട്, നമ്മളറിയാതെ പുറത്തേക്ക് പോകുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ആരെങ്കിലും അവരെ കുടുംബത്തിക്കോ അറിയുന്ന ആളുകൾക്കൊക്കെ അത് പാസ് ചെയ്ത് കൊടുക്കണോട് കൂടി ഈ സംഗതി പൊതു ഗ്രൂപ്പിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അത് നിർത്താൻ പറഞ്ഞിട്ടുണ്ട്. നമ്മളെ ലേഡീസിൻ്റെ ട്രെയിനേഴ്സിനൊക്കെ ഗ്രൂപ്പിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജെൻസിനോടും അതാ പറയാനുള്ളത്. ചിലപ്പോൾ ലേഡീസും ജെൻസും ഒരു കർട്ടനൊക്കെ കെട്ടി നിൽക്കണ സെൻറ്ററുകളുണ്ടാവും, അല്ലെങ്കിൽ കുറച്ച് അപ്പുറത്ത് ചെയ്യണ സെൻറ്ററുകളുണ്ടാവും. അതിൽ ആരെങ്കിലും വീഡിയോ എടുക്കുന്നുണ്ടെങ്കിൽ അവരോട് വീഡിയോ എടുക്കരുതെന്ന് പ്രത്യേകം പറയണം. നമ്മളിനി ഗ്രൂപ്പിൽ ലേഡീസിൻ്റെ വീഡിയോ ഉൾപ്പെടുന്നത് ഒരിക്കലും പോസ്റ്റ് ചെയ്യരുത്. അതെല്ലാ ട്രെയിനേഴ്സും പ്രത്യേകം ശ്രദ്ധിക്കണം. പുറത്ത് പോണ ആളുകൾ മാത്രമല്ല, അവനാൻ്റെ സെൻറ്ററിലുള്ള ട്രെയിനേഴ്സ് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ പിന്നെ അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. ഒന്ന് രണ്ട് യൂട്യൂബ് വീഡിയോ, ഫേസ്ബുക്ക് വീഡിയോ ഒക്കെ വളരെ പിന്നെ ചർച്ചയ്ക്കിട്ടിട്ട് ആളുകൾ വിദേശത്തു നിന്നൊക്കെ നമ്മളെ പിന്നെ മെമ്പേഴ്സും ഒക്കെ വിളിച്ചിട്ട് അവരെ ഫാമിലി വീട്ടിലേക്ക് വിളിച്ചിട്ടൊക്കെ പ്രശ്നമാക്കിയിട്ടുള്ള കുറേ കേസുകളുണ്ട്. അപ്പം അത് ശ്രദ്ധിച്ച് പോവണം. എന്താ വെച്ചാൽ നമ്മൾ സെൻറ്ററുകൾ ധാരാളം വരികയാണ്, അപ്പോൾ ഏറ്റെടുക്കാൻ അതേപോലെ ധാരാളം ആളുകളുണ്ടാവും. അതുപോലെ ഗ്രൂപ്പിൽ നാനൂറ് ആളുണ്ടെങ്കിൽ ഇരുന്നൂറ് ആൾ മാത്രമേ വ്യായാമം ചെയ്യുന്നവരുണ്ടാവുള്ളൂ. ബാക്കി ഇരുന്നൂറ് ആൾ ചെയ്യാത്തവരാവും. അവരിത് ചർച്ചയ്ക്കിടും, അവരിത് പുറത്ത് പോയി പറയും ഇങ്ങനെയാണ് അവിടെയൊക്കെ നടക്കുന്നത്. വരുന്ന ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല, വരാത്ത ആളുകളത് വലിയ പിന്നെ ചർച്ചയ്ക്കിട്ട് അത് വലിയ പിന്നെ ഇതാക്കിയിട്ട് നമ്മൾ Mec seven തിരിക്കും. അപ്പോൾ എന്തായാലും അത് എത്ര വിമർശനം ഉണ്ടായാലും ആളുകളത് ഏറ്റെടുത്ത് മുന്നിക്ക് വരുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത് ഓരോ ദിവസവും. അപ്പോൾ അത് വിമർശിക്കുന്നവർ വിമർശിച്ചോട്ടെ, അവരോട് സെൻറ്ററിക്ക് വരാൻ പറയുക. വീഡിയോ എടുക്കുന്നത് ട്രെയിനേഴ്സ് ഒരിക്കലും അനുവദിക്കരുത്. നമ്മൾ ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ലേഡീസ് ഉൾപ്പെടുന്ന ഭാഗങ്ങളുണ്ടെങ്കിൽ ഒരിക്കലും അംഗീകരിക്കരുത്. അത് നമ്മൾ ഒഴിവാക്കിക്കണം, ഒരിക്കലും അത് പുറത്തേക്ക് ലീക്കാക്കരുത്. അതേപോലെ നമുക്ക് ഗ്രൂപ്പിലൊക്കെ വരുമ്പോൾ എവിടുന്നെങ്കിലും പുറത്തുനിന്ന് ലേഡീസ് പിന്നെ ഉള്ള വീഡിയോകൾ യൂട്യൂബിന് റീച്ച് കിട്ടാൻ വേണ്ടി അവർ പല രീതിയിൽ അഴിച്ചു വിടുന്നുണ്ട്. അതൊന്നും ഒരിക്കലും നമ്മൾ വേറെ ഗ്രൂപ്പിലേക്ക് കൊടുക്കരുത്. ഇനി അങ്ങനത്തെ ഒരു സംഗതി ഇനി അംഗീകരിക്കാൻ കഴിയില്ല. അത് ആ രീതിയിൽ തന്നെ പോകണം.
അത് പിന്നെ ഗ്രൂപ്പിൽ വന്നു കഴിഞ്ഞാൽ അത് ഒന്നെങ്കിൽ അപ്പം തന്നെ നമ്മൾ ആരെങ്കിലും എന്താ അഡ്മിന്മാരുള്ളത് റിമൂവ് ചെയ്യണം. എന്നിട്ട് അതിൽ അപ്പം തന്നെ പറയണം ഇങ്ങനത്തെ വീഡിയോയിൽ ഇടരുത്. അതായത് പല സംഘടനകൾ, പ്രത്യേകിച്ച് ഓരോ വിഭാഗം മതവിഭാഗത്തിലെ സംഘടനകൾ വളരെ പിന്നെ ബുദ്ധിമുട്ടായിട്ട് പറയുന്നുണ്ട്. അവരെ പിന്നെ ഭാഗത്ത് നോക്കുമ്പോൾ അത് ശരിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് മുന്നിലേക്ക് പോകാൻ വേണ്ടിയിട്ട് എല്ലാവരും ഒന്നിച്ച് നിൽക്കണം. നമ്മൾ ഈ സോണിൽ ഇങ്ങനത്തെ ഒരു വിഷയം ഒരിക്കലും പൊന്തി വരാൻ അനുവദിക്കരുത്. ഓക്കെ.
ഷമീറോ, നമ്മളും അതന്നെ പറഞ്ഞിട്ടുള്ളൂ. അതായത് ഇത് സതുദ്ദേശത്തോട് കൂടിയിട്ട് വ്യായാമം മാത്രം ലക്ഷ്യം വെച്ച് പോകുന്ന പലരും ഉണ്ട്. അത്തരം ആളുകളെ ഇപ്പൊ മുകളിലൊരു കമന്റ് കണ്ടല്ലോ, ഈ ഒരു കമ്പനിയിൽ പ്രൊഡക്റ്റ് ഇറങ്ങുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് എന്ന പോലെ തന്നെ ഇതിലേക്ക് മാറ്റിയെടുക്കുക എന്നുള്ളത്. ഇപ്പൊ ഷമീർ ആ ടൂറിന് പോയിട്ടില്ല എന്ന് പറഞ്ഞു. ഇനി ആ ടൂറിന് പോയ ആളുകളുടെ അനുഭവങ്ങളൊന്ന് ചോദിച്ചാൽ ഷമീറിന് കാര്യങ്ങൾ മനസ്സിലാവും. അതായത് ആ പറഞ്ഞ ആളുകളുണ്ട് ആ ടൂറിന് പോയിട്ട് ഇങ്ങനെയാണ് സംഭവിച്ചെന്നുള്ളത്. കാരണം ടൂറിന് പോയ മുസൽമാനായ വ്യക്തിക്ക് അഞ്ചു വക്ത് അവർക്ക് അതിൻ്റെതായ ഇടയിൽ നിസ്കാരം കാര്യങ്ങളൊക്കെ ഉണ്ടാവും, നിസ്കരിക്കുന്നവരും ഇല്ലാത്തവരും ഉണ്ടാവും. അപ്പോൾ ഇനി നിസ്കരിക്കാൻ തന്നെ സുന്നി ആശയക്കാരുണ്ടാവും, മറ്റുള്ള ആശയക്കാരുണ്ടാവും. പക്ഷെ ഇവർ ഈ അഞ്ച് എത്ര വക്താണോ ടൂർ ഉണ്ടായത് അത്രയും ഭക്തർ തെരഞ്ഞെടുക്കപ്പെട്ടുള്ളത് ഏത് മസ്ജിദാണെന്ന് ചോദിച്ചാൽ മതി. അതിൽ വലിയ അമർഷം ഉണ്ടായിട്ടുണ്ടേ. അപ്പൊ ഇതൊക്കെ തന്നെയാണ് ഇതിന്റെ കൃത്യമായ ഇതിന്റെ ബാക്കിലെ അജണ്ടകൾ എന്ന് പറയുന്നത്. അതേപോലെ ഞാൻ ഇതിൽ മതം പറയാണോ അങ്ങനത്തെ രീതി കൊണ്ടുവരുന്നത്. കാരണം ആളുകളുടെ അമർഷം മാത്രമാണ് രേഖപ്പെടുത്തുന്നത്. അതായത് വ്യായാമത്തെ ഒരു നിലക്കും ചെറുതാക്കി കാണുന്നില്ല. വ്യായാമം നല്ലത് തന്നെ, വ്യായാമത്തെ ആരും എതിർക്കുന്നില്ല. അതിന്റെ പേരിൽ നമ്മളെ സാധനം മറ്റവന്റെ പേരിലും അടിച്ച് ഏൽപ്പിച്ച് ഈ രീതിയിലേക്ക് നീ ആവണം എന്ന രീതിയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു റിക്രൂട്ട്മെന്റിങ് ഇതിന്റെ അടിയിൽ നടക്കുന്നുണ്ട് എന്നാണ് നമ്മൾ ചൂണ്ടിക്കാണിച്ചത്. അതില്ലാന്ന് ഈ വ്യായാമത്തിൽ സ്ഥിരമായിട്ട് പോയും അവരെ കുടുംബയോഗത്തിലും അവരെ കുടുംബ സംഗമത്തിലും അവരെ ടൂറിലൊന്നും പോയ ആളുകൾക്ക് പറയാൻ കഴിയൂല, പറയാതിരിക്കാൻ കഴിയൂല.